അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, എന്നുള്ളത് എവിടെയെന്ന് അറിയാം? പട്ടാമ്പിയിലാണ്, ആലിക്കപ്പറമ്പ് പറഞ്ഞ സ്ഥലമാണ്. മാത്രമല്ല പട്ടാമ്പി ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ, റെയിൽവേ സ്റ്റേഷൻ അവിടുന്ന് 2.5 കിലോമീറ്റർ. പട്ടാമ്പിയിൽ എല്ലാ സൗകര്യത്തോടു കൂടിയ ഈ സ്ഥലമാണ് നമ്മൾ കൊടുക്കുന്നത്. സെന്റിന് 70,000 രൂപ മുതലാണ് നമ്മുടെ കച്ചവടം. അപ്പോൾ സെന്റിന് 70,000 രൂപ പറഞ്ഞാൽ നല്ല പറമ്പാണ്, നല്ല വെള്ളം കിട്ടുന്ന സൗകര്യമുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ 26-ാം തീയതി ഞായറാഴ്ച റിപ്പബ്ലിക് ഡേ ആണ് നമുക്ക് ബിസിനസ്. അന്നാണ് ചന്ത വെച്ചിരിക്കുന്നത്. അപ്പോൾ വരുന്നവർക്ക് ഞായറാഴ്ച വരാൻ എല്ലാവർക്കും സൗകര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞായറാഴ്ചക്ക് ഇവിടെ ചന്ത വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മാത്രമല്ല, ഞാനും ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഓണറും എല്ലാം ഉണ്ടാവും. അന്ന് തന്നെ വരുന്നവർക്ക് ഏത് ഭാഗം വേണോ അത് നോക്കിയിട്ട് ടോക്കൺ കൊടുക്കുക, അതിനുള്ള എഗ്രിമെൻറ്റ് മേടിക്കുക, അതിനുള്ള എല്ലാ തയ്യാറെടുപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാം നമുക്കൊന്ന് കാണാം. അതുപോലെ തന്നെ ഇങ്ങനത്തെ വീടുകൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോസ്റ്റ് ചെയ്തപ്പോൾ ഇവിടെ 3-4 ഫ്ലോട്ട് പോയി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചന്തയാണ്. അത് ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്യട്ടോ. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് പട്ടാമ്പി ടൗണ്. ഈ പട്ടാമ്പി ടൗണിൽ നിന്ന് നമുക്ക് പോകേണ്ട ദൂരമാണ് 3 കിലോമീറ്റർ. എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗണാണ് പട്ടാമ്പി ടൗണ്. റെയിൽവേ സ്റ്റേഷൻ, വലിയ വലിയ ബിൽഡിങ്ങുകൾ, അങ്ങനെ ഷോപ്പിംഗ് മാളുകൾ എല്ലാം ഉണ്ട്. ഇവിടുന്ന് കറക്റ്റ് 3 കിലോമീറ്റർ ആണെന്ന് നമ്മുടെ ദൂരം. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഈ സ്ഥലം കണ്ടിട്ടുണ്ടാവും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോസ്റ്റ് ഇട്ടപ്പോൾ. പക്ഷേ അപ്പോൾ വന്നിട്ട് 2-3 പേര് മേടിച്ചു. അതിൻ്റെ എഗ്രിമെൻറ്റ് നമുക്ക് ഈ ഞായറാഴ്ച ഉണ്ട്. ഈ ഞായറാഴ്ച അതിൻ്റെ എഗ്രിമെൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ തറപ്പണി കഴിഞ്ഞു, അപ്പുറത്ത് വീട് പണി നടന്നുകൊണ്ടിരിക്കണു. അത് മാത്രമല്ല, ഇനി ഇവിടെ നമ്മൾ ഞായറാഴ്ച 26-ാം തീയതി സ്ഥലം അളന്നു കൊടുക്കുന്നുണ്ട് വാങ്ങിയവർക്ക്. അതിൻ്റെ കൂടുതൽ തന്നെ ഞായറാഴ്ച ചന്തയും വെച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ, നല്ല ടാറിങ് റോഡ്, സൗകര്യങ്ങൾ ഏറെയാണ്. പള്ളിയാണെങ്കിൽ ഇവിടെ അടുത്തുണ്ട്, മദ്രസയാണെങ്കിൽ 1 കിലോമീറ്റർ ചുറ്റളവിൽ. അതുപോലെ തന്നെ railway station 2.5 kilometre, Pattambi railway station. അതുപോലെ തന്നെ ടൗണ് 3 കിലോമീറ്റർ, പട്ടാമ്പി ടൗണിന്റെ ഏത് ഭാഗത്തേക്ക് 3 കിലോമീറ്റർ. ആ ഭാഗത്ത് കൂടെ ഒക്കെ വീടുകൾ. അതുപോലെ തന്നെ 2-3 വഴിക്ക് റോഡുണ്ട് കേട്ടോ. 2-3 ഭാഗങ്ങൾക്ക് കൂടെ ഒന്ന് വന്ന് ചേരാം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ആലിക്കപ്പറമ്പ് പറഞ്ഞ സ്ഥലമാണ്. ഇനി ഇവിടുന്ന് എവിടൊക്കെയാണ് വന്ന് ചേരുക എന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. അതുപോലെ തന്നെ പല ഭാഗത്ത് റോഡ് വരുന്നുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, നമുക്ക് പല ഭാഗത്തുനിന്ന് ആൾക്കാർ വരാനുള്ളതുകൊണ്ട് നമ്മളിവിടുത്തെ ലൊക്കേഷൻ വിട്ടു തരും. നിങ്ങൾക്ക് വരേണ്ട ദിവസം ഞായറാഴ്ച കേട്ടോ, ഞായറാഴ്ച ദിവസം വന്നോളി. അപ്പോൾ ഏത് ഭാഗമാണ് വേണ്ടിച്ച് നിങ്ങൾക്ക് മുറിച്ച് തരാം. ഇവിടെ ഉസ്താദിന് ഇവിടെ ഒരു 10 സെന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറ്റിയടി ഉണ്ട്. കുറ്റിയടി എന്ന് പറഞ്ഞാൽ അളന്ന് തിട്ടപ്പെടുക്കി കൊടുക്കുക. അതും കൂടെ നമുക്ക് പറഞ്ഞ പണിയാണ്, അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ മാത്രമല്ല, ഞാനും ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഓണറും വരുന്നുണ്ട്. ആ ആവശ്യക്കാർക്ക് ഒരു 25,000 റുപ്യ ടോക്കൺ കൊണ്ടുവരെ കൊടുക്കുക, സ്റ്റാമ്പ് എഴുതി മേടിക്കുക. എന്നതിന് ശേഷം നമുക്ക് സ്റ്റാമ്പ് പേപ്പറിൽ എഗ്രിമെൻ്റ് എഴുതാവുന്നതാണ്. സമയം നമുക്ക് പരമാവധി 2 മാസം 3 മാസമൊക്കെ നമുക്ക് കൊടുക്കാം. അത് മാത്രമല്ല, അതേപോലെ ആ ഭാഗത്താണ് വീട് കയറിക്കൊണ്ടിരിക്കുകയാണ് ആ ഭാഗങ്ങൾ. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹബികളെ, വെള്ളത്തിൻ്റെ സൗകര്യം ഈ ഭാഗത്താണ്. ഇനി അത് മാത്രമല്ല, എവിടെ കുഴിച്ചോ അവിടെ വെള്ളമാണ്.
എവിടെ കിണർ കുഴിച്ചോ അവിടെ വെള്ളമാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എല്ലാ സൗകര്യങ്ങളുണ്ട് പട്ടാമ്പി ടൗണിലൊക്കെ വന്ന് താമസിക്കാൻ നോക്കുന്നവർക്ക്. കാരണം പുറമുള്ളവരൊക്കെ നമുക്ക് ട്രെയിനാണ് വരിക. അപ്പോൾ ട്രെയിനിന് വരാൻ പോകാൻ സൗകര്യം. കാരണം ഇനി കോഴിക്കോട് നിന്ന് വന്നാലും വേണ്ടില്ല, പാലക്കാട് നിന്ന് വന്നാലും കോയമ്പത്തൂരിൽ നിന്ന് വന്നാലും ട്രെയിൻ ഇറങ്ങാൻ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടുന്ന് 2.5 കിലോമീറ്റർ ഒരു ഓട്ടോറിക്ഷയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമായി. മാത്രമല്ല എല്ലാ ഭാഗത്തേക്കും ടാറിങ് റോഡാണ്. അപ്പോൾ ചന്തയാണ് ഹബീബികളെ, ചന്ത തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ വെങ്ങാട് ഇൻഷാ അള്ളാ 25-ാം തീയതി കേട്ടോ, വളാഞ്ചേരി വെങ്ങാട് ചന്ത 25-ാം തീയതി 9 മണിക്ക് തുടങ്ങും. അതുപോലെ തന്നെ ഇവിടെ 26-ാം തീയതി ഞായറാഴ്ച 9 മണിക്ക് തുടങ്ങും ചന്ത. അതേപോലെ തന്നെ ഇത് കഴിഞ്ഞാൽ വല്ലപ്പുഴ കുറുവട്ടൂരിലാണ് ചന്ത. ആ ചന്ത തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഈ 3 ദിവസവും നമ്മൾ 3 ഭാഗത്തുണ്ടാവും ഇൻഷാ അള്ളാ. അതിൻ്റെ ലൊക്കേഷൻ ആർക്കാ വേണ്ടിച്ചാൽ നമ്മൾ വിട്ടുതരാം. എല്ലാവരും വരിക എന്ന് ഞായറാഴ്ച എല്ലാവരും വന്നോളൂ. ഇങ്ങനെ തര തര 5 സെന്റ് 10 സെന്റ് 3 സെന്റ് ഒക്കെ കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഒരേ മാതിരിയാണ് എല്ലാ ഭാഗവും, ഒരേ മാതിരി തന്നെയാണ് കേട്ടോ. നല്ല ടാറിങ് റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് എൻ്റെ പട്ടാമ്പിയിലുള്ള ഹബീബിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം എന്താ പറയുക, കുറഞ്ഞ വിലക്കുള്ള ഭൂമി വെറും 70,000 ഉറുപ്പ്യക്കാണ് കൊടുക്കാൻ പോകുന്നത്. 70,000 ഉറുപ്പ്യക്ക് ഈ ഭൂമി കൊടുക്കുന്നത്. അപ്പൊ 70,000 ഉറുപ്പ്യക്ക് കുറഞ്ഞ വിലക്കാണ് ഭൂമി കൊടുക്കുന്നത്. ഇവിടെ എവിടെ അന്വേഷിച്ചാലും 1.25 ലക്ഷം ഉറുപ്പ്യക്ക് കുറഞ്ഞ ഭൂമി നിങ്ങൾക്ക് കിട്ടൂല എന്നുള്ളത് യാതൊരു സംശയമല്ല, എല്ലാം ഉറപ്പാണ്. അപ്പൊ ഇവിടെ കൊടുക്കുന്നത് 70,000, 75, 80, 90, 1 അങ്ങനത്തെ തന്നെ. അപ്പൊ നിങ്ങൾ വരിക, രണ്ട് സൈഡ് റോഡ് ലൈനാണ് അല്പം കൂടുക. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവരും എല്ലാ ഭാഗം ഒന്ന് കാണി. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിട്ട് വീട് ഇട്ടിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൊടുത്തു. അതേപോലെ തന്നെ വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു അനവധി വീടാണ് വരാൻ പോകുന്നത് കേട്ടോ, ഒട്ടനവധി വീടുകളാണ്. അപ്പോൾ ഈ വീടിൻ്റെ കട്ടളവെപ്പ് കാര്യങ്ങൾ അതിൻ്റെ കഴിഞ്ഞു, അതിൻ്റെ പടവ് തുടങ്ങണ്ടേ. അപ്പോൾ വീട് നമ്മൾ വേണമെങ്കിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്, എങ്ങനെ സൗകര്യം വേണോ നിങ്ങൾക്ക് അതുപോലെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഒക്കെ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗമാണ്. ആ വീടിൻ്റെ കല്ലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ വീടിൻ്റെ പണിയിലെ കല്ല് കേട്ടോ. ഏത് മെറ്റീരിയൽ വണ്ടിച്ചാൽ അങ്ങനത്തെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വീട് പണി ചെയ്തു തരിക. അതല്ലേ പ്രിയപ്പെട്ട ഹബീബിൽ കാണണം ഒരു കല്ലിൻ്റെ കേട്ടോ, കല്ല് ഏത് കല്ലാ വേണ്ടിച്ചാൽ അത്ര നല്ല അടിപൊളി കല്ല്. അതേമാതിരി കട്ടളവെപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതുപോലുള്ള വീടുകളാണ് ഇതിൽ വരുന്നത്. ഓരോരുത്തരും വീട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഭാഗമാണ്, ഈ സ്ഥലത്തിൻ്റെ ലാസ്റ്റ് ഭാഗമാണ്. ഇവിടെ ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും, ഇഷ്ടംപോലെ വെള്ളം കിട്ടും. ഇത് നിങ്ങൾക്ക് ഈ സ്ഥലം ഞാൻ കഴിഞ്ഞ ആഴ്ച കാണിച്ചു തന്നിരുന്നു അല്ലേ, സെൻറ്റ് 70,000 രൂപ മുതൽ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ കാണിച്ചു തരുന്നത് എങ്ങനെയാണെന്നറിയോ, ഓരോ ദിവസവും ഓരോരുത്തർ വരികയാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ സാധിക്കാത്തതിൻ്റെ പേരിലാണ് നമ്മൾ ചന്ത ആക്കിക്കുന്നത്. അപ്പോൾ ഞായറാഴ്ചയാണ് ഇവിടെ ചന്ത കേട്ടോ. 26-ാം തീയതി റിപ്പബ്ലിക് ഡേ ആണ് കേട്ടോ, റിപ്പബ്ലിക് ഡേ അതേ ദിവസം. അപ്പോൾ നമുക്ക് റിപ്പബ്ലിക്കായിട്ട് ഇങ്ങോട്ട് വരാം, എല്ലാവർക്കും സ്ഥലം മേടിക്കാം. 5 സെൻറ്റോ 10 സെൻറ്റോ എത്ര വേണ്ടിച്ചാൽ മേടിക്കാം. അതൊക്കെ ഫുള്ള് ടാറിങ് റോഡ് കാര്യങ്ങൾ സൗകര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾ കണ്ടത് പീപ്പറാണ്. ഇനി റോഡിൻ്റെ ഈ സൈഡാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പരന്ന് കിടക്കാണ് സ്ഥലം കേട്ടോ. യഥേഷ്ടം സ്ഥലം കിടക്കാണ്. ഓപ്പൺ വെല്ലിൽ വെള്ളം കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ ചില സ്ഥലങ്ങൾ ഇടുമ്പോൾ നമ്മൾ വെള്ളം കിട്ടുമോ വെള്ളം കിട്ടുമോ എന്ന് സംശയങ്ങൾ ആൾക്കാർ ചോദിക്കാറുണ്ട്. അതിനാണ് പറയുന്നത് ഇഷ്ടംപോലെ വെള്ളം. അപ്പോൾ നമുക്ക് 26-ാം തീയതി, ജനുവരി 26-ാം തീയതി ഞായറാഴ്ച ദിവസം രാവിലെ 9 മണി മുതലാണ് നമ്മുടെ ചന്ത തുടങ്ങുന്നത്. രാവിലെ 9 മണി മുതൽ 5 സെന്റ് വേണോ 10 സെന്റ് വേണോ 8 സെന്റ് വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. 3 സെന്റ് വേണമെങ്കിൽ നമ്മൾ കൊടുക്കൂട്ടാ. അപ്പോൾ ഈ 70 റുപ്യ മുതൽ നമുക്കിവിടെ റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗത്തൊക്കെ വീടുകൾ, ആ ഭാഗത്തൊക്കെ വീടുകളാണ്. ഇത് നമുക്കൊരു 3-4 ഏക്കർ സ്ഥലം ഉള്ളത് കൊണ്ട് ഇതിൽ വീടുകൾ വരുന്നുള്ളൂ. ഇപ്പോൾ 2 പാർട്ടി മേടിച്ചു, രണ്ടല്ല 4-5 പാർട്ടി മേടിച്ചു. അതിൽ 2 പാർട്ടി വീട് കയറ്റണു, 2-3 പാർട്ടി. നമ്മുടെ ഒരു ഉസ്താദാണ് ഒരു സ്ഥലം മേടിച്ചിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചാനൽ കണ്ടിട്ട് ഒരു ഉസ്താദാണ് സ്ഥലം മേടിച്ചിരിക്കുന്നത് വീട് വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ 1 കിലോമീറ്റർ ചുറ്റളവിൽ പള്ളിയുണ്ട്, അമ്പലമുണ്ട്, സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിന്റെ സൗകര്യം, ഓപ്പൺ കിണർ കുഴിച്ചാൽ നമ്മൾക്ക് വെള്ളം കിട്ടും കേട്ടോ. ഇതിനൊക്കെ വീടുകളാണ്, പാടത്തിന്റെ വക്കാണ്. അപ്പൊ അതുകൊണ്ട് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇത് പറമ്പാണ് കേട്ടോ, പറമ്പാണ് കേട്ടോ. വെള്ളം, കിണർ വെള്ളം, കിണറുണ്ട്. പോയി കിണറിന് കാണിച്ചു കൊടുക്കുക, അവിടെ കിണറുണ്ട്, അത് കാണിച്ചു കൊടുക്കുക, കുളം കാണിച്ചു കൊടുക്കുക. സൗകര്യങ്ങൾ ഏറെയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ എന്താണെന്നറിയോ, ഇതൊക്കെ വൃത്തിയാക്കാനുള്ളതുണ്ട്. ഇതൊക്കെ ഇതിലെ പഴയ കിണറും കുളങ്ങളുമാണ്. ഇതിലത്തെ പഴയ കിണർ കുളങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു കുളമുണ്ട്, അതൊക്കെ ഒന്ന് കാണാം. അപ്പൊ വെള്ളം കിട്ടില്ല എന്നുള്ള ആർക്കും സംശയം വേണ്ട. ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും, നല്ല കുടിവെള്ളം കിട്ടും കേട്ടോ. നാല് പുറം വീടുകളുണ്ടോ. പശുവിനെ മേക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. പശുവിനെ, ആട്, കോഴി, താറാവ് തുടങ്ങിയവരെ വാങ്ങി വളർത്താൻ പറ്റിയ സ്ഥലമാണ്. ഇതൊരു കുളമാണ്, ഈ കുളത്തിലും വെള്ളമുണ്ട് കേട്ടോ. പ്രിയപ്പെട്ട ഹബീബുകൾ നോക്കണം. അപ്പൊ നമ്മൾ ചന്തയാണ്, ചന്ത ഞായറാഴ്ച ദിവസം. കണ്ടില്ലേ വെള്ളം, ഇഷ്ടംപോലെ വെള്ളമാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. അതുകൂടി കണ്ടളിട്ടാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങള് ഈ സ്ഥലം കണ്ടു, ഇതിന്റെ പരിസരം കണ്ടു. അപ്പൊ ഇതെവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ്. പട്ടാമ്പി ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ ആണ് ദൂരം. തൊട്ടടുത്ത് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് 2.5 കിലോമീറ്ററിൽ. പട്ടാമ്പി ടൗണിനെ കുറിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. എല്ലാ ഗവൺമെന്റ് ഓഫീസുകളുണ്ട്, മാർക്കറ്റുകളുണ്ട്, വലിയ വലിയ തുണിക്കടകളുണ്ട്, വലിയ വലിയ അതുപോലെ തന്നെ മാളുകളുണ്ട്. അങ്ങനെ എല്ലാ ഉള്ള ഒരു സ്ഥലമാണ് പട്ടാമ്പി ടൗണ്. മാത്രമല്ല വരുന്നവർക്കും പോകുന്നവർക്കും സ്ഥലം മേടിക്കുന്നവർക്കും വീട് വെക്കുന്നവർക്കും നമുക്ക് കോഴിക്കോട്ടുകാരായാലും പൊള്ളാച്ചിക്കാരായാലും കോയമ്പത്തൂരുകാരായാലും നമുക്ക് അവിടെ വരാനുള്ള സൗകര്യം ട്രെയിനാണ്. അപ്പൊ എല്ലാ ഭാഗത്തു നിന്നും ട്രെയിന് വരുന്ന ഒരു സ്ഥലമാണ്. മാത്രമല്ല നമുക്ക് താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. അപ്പൊ എല്ലാ വിഭാഗം ആളുകൾക്കും വരാനുള്ള സൗകര്യം ട്രെയിനിലുണ്ട് കേട്ടോ. അപ്പൊ ട്രെയിനിൽ വരിക, ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ 2-2.5 കിലോമീറ്ററിൽ നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കഴിയും. അപ്പൊ അതുകൊണ്ട് ഈ ഞായറാഴ്ച നമ്മൾ ചന്ത രൂപത്തിലാക്കിയത് എന്തെന്ന് വെച്ചാല്, കാരണം ഇത് ഓരോരുത്തരും ഓരോ സമയത്ത് വരുമ്പോൾ നമ്മൾ കാണിച്ചു കൊടുക്കാൻ പോകണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചന്ത രൂപത്തിലാക്കിയത്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച പോസ്റ്റ് ചെയ്തിട്ടപ്പോ നമ്മൾ 2-3 പ്രാവശ്യം പോകേണ്ടി വന്നു. അതിൽ 2-3 പേര് സ്ഥലം മേടിക്കലും കഴിഞ്ഞു. പോക്ക് 3 പ്രാവശ്യം 5-6 പ്രാവശ്യം പോയിട്ടുണ്ടാവും. പക്ഷെ 2-3 പേര് മേടിച്ചു.
അവർക്ക് ഈ ഞായറാഴ്ച 26-ാം തീയതി സ്ഥലം അളന്നു കൊടുക്കുന്നുണ്ട്. ഒരു മുസ്ലിയാരാണ് ഒരു 10 സെന്റ് സ്ഥലം മേടിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഞായറാഴ്ച അദ്ദേഹത്തിന് അളന്നു കൊടുക്കുന്നുണ്ട് സ്ഥലം. അതിന്റെ പുറമെ ഇനി ഞായറാഴ്ച വരുന്നവർക്ക് എവിടെയാണോ വേണ്ടതെങ്കിൽ അവിടെ തന്നെ നമ്മൾ സ്ഥലം തരും. അളക്കണമെങ്കിൽ അപ്പൊ തന്നെ അളക്കാം, സർവേയർ ഉണ്ടാവും. മാത്രമല്ല ഇതിന്റെ ഓണർ ഉണ്ടാവും, ഞാനും ഉണ്ടാവും. അപ്പൊ എന്തായെന്നറിയോ, നിങ്ങൾക്ക് എവിടെ വേണ്ടിച്ചാൽ അതിന് റേറ്റ് കൂടിയതുണ്ട്, 70-ന്റെ മുകളിൽ 80 ഒന്നിന്റെ ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് എവിടെ വേണ്ടിച്ചാൽ അവിടെ തരും. മാത്രമല്ല അതിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ, 1 കിലോമീറ്റർ ചുറ്റളവിൽ പള്ളിയുണ്ട്, അമ്പലമുണ്ട്, മദ്രസ ഉണ്ട്, സൗകര്യങ്ങളുണ്ട്. പട്ടാമ്പി ടൗണിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല, എല്ലാ സൗകര്യവും നമ്മുടെ ടൗണിലുണ്ട്. പട്ടാമ്പി നേർച്ച മെയിനായിട്ട് കാണാനുള്ള നേർച്ചയാണ്. അപ്പൊ നമുക്ക് അവിടെ പെര വെച്ച് കഴിഞ്ഞാൽ നേർച്ചക്കൊക്കെ പങ്കെടുക്കാൻ എളുപ്പമാണ്. അപ്പൊ എന്റെ പ്രിയ ഹബീബിങ്ങളെ, അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ ശനിയാഴ്ച നമ്മുടെ ചന്ത വരുന്നത് എവിടെയല്ലേ? വെങ്ങാടാണ്. വെങ്ങാട്, വളാഞ്ചേരി വെങ്ങാട്. രാവിലെ 9 മണി മുതൽ ചന്തണ്ട്. അവിടെ ഇതേ മുതൽ ആ 3 സെന്റ് മുതൽ 5ഓ 10ഓ സെന്റ് നമ്മൾ വെങ്ങാട് ടൗണിന്റെ അടുത്ത് കൊടുക്കാൻ പോവുകയാണ്, 500 മീറ്റർ ചുറ്റളവിൽ. ഇത് പട്ടാമ്പി ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ. ഇത് കഴിഞ്ഞാൽ വല്ലപ്പുഴ കുറുവട്ടൂരാണ് കൊടുക്കാൻ പോകുന്നത്, മനക്കപ്പടി എന്ന് പറയുന്ന സ്ഥലം. അവിടെ തിങ്കളാഴ്ചയാണ് നമ്മൾ ചന്ത വെച്ചിരിക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ എല്ലാവരും വരെ സ്ഥലം വേണ്ടവര് കേട്ടോ, വേണ്ടവര് വരെ ഏത് പ്ലോട്ടാ മേടിച്ചെടുക്കുക. ഇൻഷാ അല്ലാഹ് വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ സാധാരണക്കാർക്ക് കൊടുക്കുന്നത്. ഇതിന്റെ തൊട്ടടുത്തൊക്കെ 1 റുപ്യ 1.25 റുപ്യ കുറഞ്ഞ സ്ഥലമല്ല. ആ സ്ഥാനത്ത് നമ്മൾ കൊടുക്കുന്ന എത്രക്കാന്നറിയോ? വെറും 70,000 രൂപയ്ക്കാണ് പട്ടാമ്പിയിൽ കൊടുക്കുന്നത്. വളാഞ്ചേരിയിൽ കൊടുക്കുന്നത് 78,000 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ഇനി മറ്റതും നമുക്ക് ഒരു രൂപയുടെ താഴെ തന്നെ ഒരു 80 റുപ്യ 75 റുപ്യ റേറ്റിലാണ് വല്ലപ്പുഴയിലും കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്റെ ഹബീബികള്, പ്രത്യേകിച്ച് ഈ ചന്ത തുടങ്ങിയത് മലപ്പുറത്ത് നമ്മൾ തുടങ്ങിയിരിക്കുന്നത് ശനിയാഴ്ച 25-ാം തീയതി മലപ്പുറം, 26-ാം തീയതി പട്ടാമ്പി, 27-ാം തീയതി വല്ലപ്പുഴ കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരെയും ഞാൻ പ്രിയപ്പെട്ട ഹബീബികളെ, വേറൊരു കാര്യം നിങ്ങളോട് ഉണർത്താനുള്ളത്, എന്റെ ചാനൽ കാണുന്നവരോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളതാണ്. ഇതിന്റെ അടിയിൽ അല്ലെങ്കിൽ ഞാൻ ഇടുന്ന പോസ്റ്റിന്റെ അടിയിൽ പല രീതിയിലുള്ള കമാൻഡുകൾ വരുന്നുണ്ട്. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഞാനത് നോക്കലില്ല. കാരണം അതിന് മറുപടി എന്റെ കാണുന്ന പ്രജകൾ തന്നെ കൊടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് കമന്റുകൾ പല രൂപത്തിലാണ് വരുന്നത്. അത് ആരാ ചെയ്യണമെന്നൊക്കെ നമുക്കറിയാം. ഒരാൾ തന്നെ ചിലപ്പോൾ 7 8 കമന്റുകൾ ഉണ്ടാവും. കാരണം എന്താണ്, ആ ഭൂമി നമ്മൾ വിൽക്കുന്നത് ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ വില കുറച്ച് ഭൂമി വിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം എന്നൊക്കെയാണ് ഞാനത് മനസ്സിലാക്കുന്നത്. അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ കമന്റ് നോക്കണ്ട. നിങ്ങൾ ഞാൻ ഇടുന്ന ഏത് സ്ഥലമാണെങ്കിലും നേരിട്ട് വന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. ആരെയും നമ്മൾ നിർബന്ധിക്കുന്നില്ല. അതുപോലെ തന്നെ തടുക്കശ്ശേരിയിൽ നമുക്ക് 60 റുപ്യക്ക് ഭൂമി കൊടുക്കാണ്ട് എന്റെ ഹബീബികളുണ്ടെങ്കിൽ വന്നോളിട്ടോ, ഒരു 4-5 ആൾക്കുള്ള ഭൂമിയും കൂടി അവിടെ കൊടുക്കാണ്ട്. അതുപോലെ തന്നെ അടക്കാപുത്തൂര് 7 സെന്റ് വീതം നമുക്കൊരു നാലാൾക്ക് കൊടുക്കാണ്ട് കേട്ടോ. 7 സെന്റ് വീതം അടക്കാപുത്തൂരാണ്, ചെർപ്പുളശ്ശേരി പാലക്കാട് റോഡിലാണ്. അപ്പോൾ അവിടെ നമുക്കൊരു 7 സെന്റ് വീതം നാലാൾക്ക് കൊടുക്കാം, വീട് കയറ്റാൻ പറ്റിയത്. അത് 50 റുപ്യ കൊടുക്കുക, തടുക്കശ്ശേരിയിലുള്ളത് 60 റുപ്യക്കും കൊടുക്കാം. അങ്ങനെ ഒട്ടനവധി ഭാഗത്ത് ഇൻഷാല്ല ഇതുപോലെ ഭൂമി ആർക്കെങ്കിലും നമ്മളെ ഏൽപ്പിക്കാൻ തയ്യാറാണെങ്കിൽ ഇതുപോലെ നമ്മൾ വിറ്റു തരും. ഇതൊക്കെ നമ്മളെ ഏൽപ്പിക്കുന്നത് ആരാന്നറിയോ? പാർട്ടിക്കാരും അതുപോലെ തന്നെ ഡീലർമാരുമാണ്. ഇതേ ഡീലർമാർക്കും ആർക്കാണെങ്കിലും ഭൂമി സ്വന്തമായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടോ, 2 ഏക്കർ, 5 ഏക്കർ, 10 ഏക്കർ ഉണ്ടെങ്കിൽ ഇൻഷാല്ല ഇതുപോലെ മുറിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതിന് നിങ്ങൾ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭൂമി നമ്മൾ സാധാരണക്കാർക്ക് കൊടുക്കാൻ സാധിക്കും. സാധാരണക്കാരന്റെ വിലയിൽ സാധാരണക്കാരന്റെ കൂടെയാണ് നമ്മൾ. അതും കൂടെ നിങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് എന്റെ പ്രവാസി സുഹൃത്തുക്കൾ, വല്ലപ്പോഴും ഒരുപാട് സ്ഥലം ആവശ്യപ്പെട്ട പ്രവാസികളുണ്ട്. അപ്പൊ അവരൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സഹോദരനെ, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരനെ, അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകളെ ഒന്ന് അറിയിക്കണം ഈ വിഷയമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ഇൻഷാല്ല അടുത്തൊരു വീഡിയോ. കാരണം എന്താ, 1% കമ്മീഷൻ ഉണ്ടാ, കൂടുതലൊന്നും നമ്മൾ മേടിക്കൂല, ഒരേ 1% കമ്മീഷൻ. അപ്പൊ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലക്കും മഹസ്സലാമ മഹസ്സലാമ.